ലോകത്തിലെ ഏറ്റവും എക്സ്പെൻസീവായ മൂന്ന് വാച്ചുകൾ പരിചയപ്പെടാം. അതിൽ അവസാനത്തെ വാച്ച് കണ്ടാൽ നിങ്ങൾ തീർച്ചയായും അത്ഭുതപ്പെടും. ഇതിൽ മൂന്നാം സ്ഥാനം Patek Philippe Grand Master chain. Stainless steel ഉപയോഗിച്ചതാണ് ഈ വാച്ചിനെ ശരിക്കും സവിശേഷമാക്കുന്നത്. ഇതിന്റെ ഡയലുകളും ഒരുപോലെ മനോഹരമാണ്. സമയത്തിനു വേണ്ടിയുള്ള ഡിസ്പ്ലേ ഡയൽ റോസ് ഗോൾഡ് കൊണ്ടാണ് നിർമ്മിച്ചതെങ്കിൽ കലണ്ടർ ഡിസ്പ്ലേ ഡയലിനായി എബോണി തിരഞ്ഞെടുത്തു. Perpetual calendar, minute repeater, moon ഫേസുകൾ, ഒരു അക്കോസ്റ്റിക് അലാറം എന്നിവയുൾപ്പെടെ ഇരുപത് വ്യത്യസ്ത സങ്കീർണതകൾ ഇതിനുണ്ട്. ഇതിന്റെ ഒരു യൂണിറ്റ് മാത്രമേ ഇതുവരെ നിർമ്മിച്ചിട്ടുള്ളൂ. ഏകദേശം മുപ്പത്തിയൊന്ന് മില്യൺ ഡോളർ ആണ് ഇതിന്റെ വില എന്നത്. രണ്ടാം സ്ഥാനം ഗ്രാഫ് ഡയമണ്ട് the fascination. നൂറ്റി അമ്പത്തിരണ്ട് പോയിന്റ് ഒമ്പത് ആറ് കാരറ്റ് വെളുത്ത വജ്രങ്ങൾ പതിച്ച ഈ ആഡംബര വാച്ച് നാൽപ്പത് മില്യൺ ഡോളർ വിലമതിക്കുന്നതാണ്. അതുപോലെ ഈ വാച്ചിൽ നിന്ന് വേർപെടുത്താവുന്ന തരത്തിൽ മുപ്പത്തിയെട്ട് പോയിന്റ് ഒന്ന് മൂന്ന് കാരറ്റ് പിയർ ആകൃതിയിലുള്ള വജ്രമോതിരവും നൽകിയിരിക്കുന്നു. ഇത് വെറും ടൈം വാച്ച് അല്ല, പരിവർത്തനാത്മകമായ ഒരു ആഭരണം കൂടിയാണ്. ഒന്നാം സ്ഥാനത്ത് ആരാണെന്ന് അറിയുന്നതിന് മുമ്പേ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇതിൽ ഒന്നാം സ്ഥാനം ഗ്രാഫ് ഡയമണ്ട്സ് ഹാലൂസിനേഷൻ. ലോകത്തിലെ തന്നെ ഏറ്റവും എക്സ്പെൻസീവായ വാച്ച്. നൂറ്റിപ്പത്ത് ക്യാരറ്റ് വളരെ സവിശേഷമായ അപൂർവ വജ്രങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ വാച്ചിന് അമ്പത്തിയഞ്ച് മില്യൺ ഡോളർ വിലയുണ്ട്. ഇതിലെ ഓരോ വജ്രക്കല്ലും ഹാർട്ട്, മരതകം, പിയർ തുടങ്ങിയ അതുല്യമായ ആകൃതിയിൽ മുറിച്ചിരിക്കുന്നു. ഇത് കയ്യിൽ ഒരു മഴവില്ല് പോലെ തിളങ്ങുന്നു. ഇതിൽ ഏത് വാച്ചാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമായത്? കമന്റ് ചെയ്യൂ.